അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഓക്കെ, ഓൾക്ക് വന്നതിന്റെ പോലെ ഡയമണ്ട് അല്ലേ? ഓ, പൊളിച്ചിട്ടാ കേട്ടോ അത്.
ഡയമണ്ട് ഡയമണ്ട് ഇതാണ് അതിന്റെ പല്ലു പോർഷൻ.
ആഹാ,
ഇതതിന്റെ പല്ലു പോർഷൻ. ഇത് ഓവറോൾ ബോഡി വരുമ്പോൾ രണ്ട് സൈഡും ഈ ഒരു ഫീൽ ആയിരിക്കും.
സത്യം പറഞ്ഞാ ശരിക്കും വൺ ലെയറൊക്കെ ഇടുമ്പോ അടിപൊളിയല്ലേ?
സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് വരും. ഒരു ക്രിസ്ത്യൻ ബ്രൈഡിന് വേണ്ടി ചെയ്തതാണ് ഇത്. പത്തൊമ്പത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എം ആർ പി ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും. ഒരു ലാവൻഡർ നോക്കി, ബ്യൂട്ടി ആയിട്ടുള്ള ഒരു കളറും അതിനൊത്തൊരു കോൺട്രാസ്റ്റും. ഇത് ബോട്ടിൽ ഗ്രീൻ, ഇത് പിസ്ത ഗ്രീൻ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ. ബോഡി നമുക്ക് എംബ്രോയിഡിങ് ആയിരുന്നു.
അമ്പോ, നോക്കിയേ,
കണിക്കൊന്നയാണ് കാശ്മീർ.
രക്ഷയില്ലാട്ടത് അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഹായ് ചേച്ചിമാരെ, നിങ്ങൾ അറിഞ്ഞ നമ്മുടെ രാമചന്ദ്രയിൽ Vishu പ്രമാണിച്ച് ഗംഭീര കളക്ഷൻസ് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗീവയുടെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. കീട്ടിലൻ അഞ്ച് മൽമൽ കോട്ടൺ സാരികളായിരുന്നു. രണ്ട് സാരികൾ നമ്മൾ ഓൾറെഡി കൊടുത്തു. ഇനി മൂന്ന് സാരികൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഒരു ഫ്രണ്ട്സിനൊന്ന് ഷെയർ കൂടി ചെയ്താൽ മാത്രം മതി. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർ കൂടി നല്ല അടിപൊളി saree കൊടുക്കട്ടാ. അത് മാത്രമല്ല ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റ് തരും കേട്ടോ. അവന് നേരെ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ബൈ. പ്രകാശേട്ടാ, എന്താണ് നമ്മുടെ Vishu വിന്റെ കളക്ഷൻസ്?
യെസ്. Vishu ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാൻ പറ്റും. ഇപ്രാവശ്യത്തെ വീഡിയോയിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നമ്മുടെ ഫാൻസി സാരീസ് ഉണ്ട്, പിന്നെ നമ്മുടെ പ്യുവർ സിൽക്ക് saree, Wedding സാരിയുടെ കുറിച്ച് കാണിച്ചു തരാം. എന്ന് വെച്ചാൽ അതെന്താ കാണിക്കണമെന്ന് ചിന്തിക്കുന്ന ചോദിക്കണ്ട, വേറെ ഒന്നുമല്ല. ഒരുപാട് ചേച്ചിമാരും ആളുകളും പറയുന്നുണ്ട് എന്താ വെഡിങ് സാരിയുടെ കളക്ഷൻസ് കാണിക്കാത്ത, മറ്റുള്ളവർ കാണിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്താ കാണിക്കാതെ. അപ്പൊ അതിന്
അല്ല, എന്തായാലും കാണിച്ചു കൊടുക്കാം കേട്ടോ. കാരണം വെച്ചാൽ ഇനി വെഡിങ്ങിന്റെ സീസണാണ് വരാൻ പോകുന്നത്.
അതെ അതെ അതും അതും പിന്നെ നമ്മുടെ കേരള കുറച്ച് നമ്മുടെ പുതിയ ഫ്രഷ് ആയിട്ടുള്ള പ്രിന്റുകളും കാര്യങ്ങളും കാണിക്കുന്നതൊക്കെ സെറ്റ് ചെയ്തിട്ട്.
Vishu വിന്റെ സ്പെഷ്യൽ അല്ലേ ഈ പ്രാവശ്യത്തെ?
അതെ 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 നോക്കാം നമുക്ക്.
ഓക്കെ, നമുക്ക് ഏതിന് സ്റ്റാർട്ട് ചെയ്യാട്ടാ.
അതെ, പിന്നെ Ramachandra handlooms ആണ് Kuthampully. നമ്മുടെ ഷോപ്പ് ഇരിക്കുന്നത് കുത്താമ്പുള്ളിയിലെ അത്താണി സ്റ്റോപ്പിലാണ്. നിങ്ങൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുമ്പോൾ തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms കേട്ടോ. തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ കേട്ടോ. Thank you. പിന്നെ ഇനി നിങ്ങൾക്ക് നമുക്ക് നോക്കാം ഓരോന്നിലേക്ക് പോവാം. ഇപ്രാവശ്യം പുതിയൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഏഹ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ മൊഡാളില് one side double side border മാത്രം വിത്ത് പല്ലു എഴുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കേട്ടോ.
ആഹാ, നല്ല സോഫ്റ്റ് ആൻഡ് എന്താ ലൈറ്റ് വെയിറ്റ് ആണുണ്ടല്ലോ ചേട്ടാ.
അതെ, ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, ഇത് ഇതാണ് അതിന്റെ സ്റ്റൈല് വരുന്നത് കേട്ടോ.
ആഹാ, സ്റ്റാൻഡേർഡ് പല്ലൊക്കെയാണല്ലോ കേട്ടോ.
അതെ, ഇതാണ് അതിന്റെ പല്ലു. അജ്രക് പ്രിന്റിലാണ് മൊഡാൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു സ്റ്റൈലിലാണ് ബോഡി വരിക. രണ്ട് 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 സൈഡും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
താഴെ മാത്രം ബോർഡർ അല്ലേ?
ഇതാണ് അതിന്റെ പല്ലു പോർഷൻ.
ആഹാ,
ഇതതിന്റെ പല്ലു പോർഷൻ. ഇത് ഓവറോൾ ബോഡി വരുമ്പോൾ രണ്ട് സൈഡും ഈ ഒരു ഫീലായിരിക്കും.
സത്യം പറഞ്ഞാൽ ശരിക്കും വൺ ലെയറൊക്കെ ഇടുമ്പോ അടിപൊളി അല്ലേ?
നല്ല നല്ല ഇതതിന്റെ ബ്ലൗസ് പീസ്. ഏഹ് അതിന് നാല് കളറാണ് നമുക്ക് ഓപ്ഷൻ ഉള്ളത്. ജസ്റ്റ് ആ നാല് കളറും നല്ല അതെ ഒരു അത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനം.
സത്യം പറഞ്ഞാ ഇത് പെട്ടെന്ന് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു ഐറ്റാണ് അത്.
ഏഹ് ദേ അടുത്തൊരു കളറ്. പിന്നെ നമ്മുടെ അതെ അതെ ബോട്ടിൽ ഗ്രീൻ നോക്കി നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളർ.
കളർ ചേഞ്ച് ചെയ്യണം അല്ലേ? ആ, നല്ല ബ്ലാക്ക്, ബ്ലൂ. ഇത്
നാല് കളർ ഇപ്പൊ നമ്മൾ നിവർത്തിയതും പിന്നെ ഈ ഒരു നാല് കളറും. ഇത് യൂണിഫോം ആയിട്ടും കിട്ടും. നൂറ് പീസ് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി മുപ്പത് രൂപ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ എം ആർ പി, അതിൽ ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
ഇത്
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ട് വൈറലായ വേറൊരു സാരിയാണേ. നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ.
നാനൂറ്റി ഇരുപത്തേഴ് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടാ.
യെസ്, നാനൂറ്റി എഴുപത്തഞ്ച് എം ആർ പി, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ. ഇതാണ് അതിന്റെ, ഞാൻ ഇതിന്റെ കളേഴ്സ് കാണിച്ചത്. ഇതൊരു കളറാണ് വരുന്നത്.
ഇത് ശരിക്കും നല്ലൊരു ഹാൻഡ്ലൂം കോട്ടന്റെ ഒക്കെ പോലെ എടുക്കാം അല്ലേ?
ഇതൊക്കെ അതിന്റെ വേറെ കളറ്.
എന്താ ലുക്ക് നോക്കിയേ, സ്റ്റൈലായിട്ടാ. പ്ലെയിൻ കളർ തന്നെയാണ് കൂടുതലും വന്നത് അല്ലേ?
അതെ,
ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുത്തൂടെ?
പിന്നെന്താ
ആ, പല്ലുവിൽ വരുമ്പോ സിമ്പിളായി സ്ട്രൈപ്പ് മാത്രല്ലേ?
സിമ്പിൾ സ്ട്രൈപ്സ് മാത്രം.
നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലോ,
എല്ലാ എലഗന്റ് ആയിട്ടുള്ള കളേഴ്സും നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കളേഴ്സ് മാത്രം കേട്ടോ.
അടിപൊളി. റോസ് ഗോൾഡ് ആയി.
അതെ,
ഇത് നല്ലൊരു കളറായിട്ട് മയിൽപ്പീലി കളർ.
അത് ഏറ്റവും കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണ്. ഉള്ളത് ഉള്ളതായിട്ട് തന്നെ പറയാം.
ബോട്ടിൽ ഗ്രീന് പിന്നെ ഇല്ലാത്തൊരു കളിയില്ലല്ലേ? ബോട്ടിൽ ഗ്രീന്.
അത്രയും കളേഴ്സ് ഉണ്ട്. ആറ് ഏഴ് കളർ നമുക്ക് അതിനകത്തും അവൈലബിൾ ആണ്. അറുന്നൂ നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ കേട്ടോ. ഏഹ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് പിന്നെ അറിയാലോ, നോർമലി വരുന്ന ചാർജ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ ബ്രൊക്കേഡ് സെൽഫിലാണ്. എഴുന്നൂറ്റി എൺപത് എം ആർ പി,
ആഹാ, ബ്രൊക്കേഡ് സാരി ഇപ്പൊ എഴുന്നൂറ്റി രണ്ട് രൂപ അല്ലേ?
എഴുന്നൂറ്റി രണ്ട് രൂപ. എഴുന്നൂറ്റി രണ്ട് രൂപ.
അത്യാവശ്യം ഈ വെഡിങ് സീസണിലൊക്കെ ബ്രൊക്കേഡ് സാരികൾ അന്വേഷിക്കുന്ന ഒരുപാട് പേര്.
കോൺട്രാസ്റ്റ് ആണ്. ഇത് ഗിഫ്റ്റ് പർപ്പസിനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് കേട്ടോ.
അതെ, എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു സാരി കേട്ടാ.
ഓക്കെ, കോൺട്രാസ്റ്റ് ആണ്.
എന്താ ലുക്ക് നോക്കി.
ഇത് പല്ലു വരും. ഇതതിന്റെ ബ്ലൗസ് പീസ് നമുക്കിത് ഈ ഒരു ഗ്രീനിലാണ് വരുന്നത് കേട്ടോ.
ആഹാ,
അതിന്റെ കളർ ചേഞ്ചുകളും അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എഴുന്നൂറ്റി എഴുന്നൂറ്റി എട്ട് രൂപ പ്രൈസ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി എട്ടല്ല, എഴുന്നൂറ്റി രണ്ട് രൂപ, എഴുന്നൂറ് രൂപ.
അടിപൊളി കളേഴ്സുകളാട്ടാ. ഫുള്ള് സെൽഫ് വരുമ്പോ ഒന്നുകൂടി ലുക്ക് ആയിട്ടാ. ഒരുപാട് പേര് സെൽഫിൽ ബ്രൊക്കേഡ് സാരികൾ ചോദിക്കാറുണ്ട്.
അതെ അതെ, ബ്രൊക്കേഡ് അത് കോൺട്രാസ്റ്റും കൂടി ആകുമ്പോൾ
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് രണ്ടിലും ഉണ്ട് കേട്ടോ.
കണ്ടോ, നല്ല നല്ല കളേഴ്സ്.
സെൽഫിൽ മാത്രമല്ല, കോൺട്രാസ്റ്റും ഉണ്ട്, സെൽഫും വരുന്നുണ്ട്.
ആഹാ,
ഇതാണ് അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നത്. എഴുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് അടിപൊളി ഒരു പട്ട് സാരി കേട്ടോ.
അടിപൊളിയുണ്ട്. അത്യാവശ്യം ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു സാരി, പോക്കറ്റ് കീറാതെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു സാരി.
ഗിഫ്റ്റ് ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അതെ, പിന്നെ അതിന്റെ തന്നെ നമ്മുടെ ഇതിപ്പോ നമുക്ക് കാണിച്ചാൽ വേറൊരു ടൈപ്പ് ആണെങ്കിൽ ബ്രൊക്കേഡ് തന്നെ നോക്കി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ.
നല്ല സ്ഥലം കേട്ടോ. നല്ല പേസ്റ്റ് ഷെയ്ഡില്
ജസ്റ്റ് ഞാൻ അതിന്റെ കളേഴ്സ് ഓപ്പൺ ചെയ്തെന്ന് വെച്ചാൽ
ഇങ്ങനെ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. നല്ലൊരു കോൺട്രാസ്റ്റ് ബോർഡർ കൊടുത്തിട്ടുണ്ടല്ലേ.
അതെ, ഇതിൽ ഏത് കളറാണ് നോക്കുന്നത് രാജേഷ് ഭായി പറഞ്ഞു.
അയ്യോ, എനിക്ക് മസ്റ്റാർഡിന് ഞാൻ പറയുള്ളൂ.
അത് എല്ലാ പ്രാവശ്യവും നമ്മൾ അത് നോർത്തി നോർത്തി.
എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കളർ കാണിച്ചു കൊടുത്താലോ കേട്ടാ.
അതെ, നിനക്ക് കളേഴ്സ് കളേഴ്സ് തന്നെ വരുന്നുള്ളൂ.
കഴിഞ്ഞിട്ടില്ലല്ലോ. ആഹാ, ഇനി ഉണ്ടല്ലോ അല്ലേ. ഒക്കെ ലൈറ്റ് നല്ല പേസ്റ്റ് ഷെയ്ഡുകളാണല്ലോ കേട്ടോ.
അതെ, എല്ലാം ഡിഫറെന്റ് പാറ്റേണിൽ.
ഭംഗിയായിട്ട് ചാർട്ടുകള്. ചിലപ്പോ ഒരു കളർ മോശം പറയില്ല കേട്ടാ. ഇതിൽ ഏത് saree നിർത്തിയാലും ഒരു പ്രശ്നമില്ല.
അതെ, ഇതിൽ പേരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് നോക്കി തരാം.
അതന്നെ നിർത്തിയോ. പക്ഷെ ഒക്കെ നല്ല നല്ല കളേഴ്സ്. പേസ്റ്റ് ഷെയ്ഡ് ആകുമ്പോ അറിയാലോ, ഏത് നിർത്തിയാലും അടിപൊളിയായിരിക്കും.
ഇതാണ് അതിന്റെ
ആഹാ, എന്തായാലും ലുക്ക് നോക്കിയാ
ഓക്കെ, എലഗൻ്റ് ആണ്. നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ഒരു കളറും അതിനൊത്തൊരു കോൺട്രാസ്റ്റും. ഇത് ബോട്ടിൽ ഗ്രീൻ, ഇത് പിസ്ത ഗ്രീൻ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അടിപൊളിയാണ്. അതിന്റെ കളർ ചാർട്ടും അതിനേക്കാളും അടിപൊളി എന്ന് വേണം പറയാൻ. നോക്കി ഓരോ കളറും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിന് എടുത്ത് കാണിച്ചു തരാം. ഏഹ് വെറും ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഒരു പട്ട് സാരിയാണ്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോൺട്രാസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. നോക്കി ലാവൻഡർ ഒക്കെ, ലാവൻഡർ എന്നും അറിയാലോ, ഏഹ് ഒരു രക്ഷയില്ലാത്തൊരു സാധനമാണ് ലാവൻഡർ കേട്ടോ.
അസാധ്യ കളർ കോമ്പിനേഷനാണ്.
അപ്പൊ അത്രയും കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്.
പക്ഷെ ഒരു അടാറ് ഐറ്റം ചേട്ടാ.
ഇതൊരു ഫാൻസി സാരിയിൽ ഒരു എന്താ പറയാ, അത്രയും ലിനൻ ടച്ചിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു സാധനം.
ആഹാ, നോക്കിയേ.
ഓക്കെ,
പക്ഷെ എന്തായാലും ലുക്ക് ശരി കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടല്ലേ saree പോലെ ഉണ്ട്.
ബോഡി ഫുള്ള് ജെറി വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ പല്ലു, ഇതാണ് അതിന്റെ ബോഡി. അതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം.
ആഹാ, സ്റ്റാൻഡേർഡ്.
എന്ത് വിലയുണ്ടാവും? ആയിരത്തി നാനൂറ്റി എൺപത് രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
ആഹാ,
അതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതൊന്നും നിങ്ങൾ വേറെ എവിടെ തപ്പിയിട്ടും കാര്യമില്ല, നമ്മുടെ രാമചന്ദ്രയിൽ മാത്രമേ ഈ ഒരു പ്രൈസിനും ഈ ഒരു ഐറ്റവും കിട്ടുള്ളൂ.
ഒരു സ്പെഷ്യൽ ഐറ്റാണ് കണ്ടോ.
അതെ അതെ,
എന്താ ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ നോക്കിയേ, രക്ഷയില്ലാത്ത കളേഴ്സ്.
ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് പർപ്പസ് ആയിട്ട് പോകുന്നതും ഈ ഒരു സാധനം തന്നെയാണ് കേട്ടോ.
ഓ, കളേഴ്സ് ഒന്നും രക്ഷയില്ലാത്ത കേട്ടോ.
മഴവില്ല് വരെ തോറ്റു പോകും.
അതെ. ഓ, ഇതൊക്കെ നോക്കിയേ, ഈ വിത്ത് റെഡ്. ഇതിന്റെ ഈ ഒരു ബോർഡർ കൊടുത്താലും നല്ല രസമായിരുന്നു കേട്ടോ. കളർ കോമ്പിനേഷൻ എന്ത് സ്റ്റൈലായിട്ട് ചെയ്താണ്. കഴിഞ്ഞിട്ടില്ലല്ലോ കേട്ടാ.
കഴിയോ? ഇതില് ഞാൻ മുഴുവൻ കളർ വെച്ചിട്ടില്ല അല്ലെ?
എന്തോരാ.
ഇതിന്റെ ഒരു സെറ്റ് കൂടി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
അതെ,
ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് പാറ്റേണിലും വരുന്ന വേറൊരു ഐറ്റം ഉണ്ട്. ഇതിൽ ഏതെങ്കിലും കളർ ഇരുന്ന് ഓർത്തുന്നുണ്ടോ?
ഇല്ല ഏതാ ആ ബ്ലൂ നിർത്തിയാലാ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
നോർത്തണം അല്ലേ? എനിക്ക് തോന്നി. നോക്കി, അത് എന്താ അതിന്റെ ഒരു പ്രത്യേകത എന്നറിയോ? എന്താണ് അതിന്റെ അടുത്ത കളർ? ചെറിയ വീഡിയോക്ക് ചെറിയൊരു എറർ വന്നുകൊണ്ട് വീണ്ടും നോർത്തി വീണ്ടും നോർത്തേണ്ട ഒരു അവസ്ഥ വന്നു കേട്ടോ.
വീണ്ടും വീണ്ടും റീഷൂട്ട് ചെയ്തു.
അതാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആകെ ടേബിളൊക്കെ കാലിയായാലും.
അതന്നെ.
ഇതാണ് അതിന്റെ രാജേഷ് പറഞ്ഞ കളർ നോക്കി പോയത് കേട്ടോ. ഉം ആയിരത്തി നാനൂറ്റി എൺപത് രൂപ ഏഹ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
എന്തായാലും ലുക്ക് അല്ലേ അതിന്റെ? ആ ബ്ലൂ വിത്ത് ഗ്രീൻ.
പിന്നെ നമ്മുടെ ഒരു റീസ്റ്റോക്ക് തന്നെയാണ്. Vishu ആയിട്ട് ഓണത്തിന് ചെയ്തു. അപ്പൊ ഇതിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഏഹ് എന്താ റീസ്റ്റോക്ക് ചെയ്യാത്തെന്ന് ചോദിക്കുന്ന ഇത് ഏറ്റവും കൂടുതൽ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ സ്കേർട്ട് ബ്ലൗസിനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ഒരുപാട് ഡിസൈൻസ് പാറ്റേൺസ് വ്യത്യാസമുണ്ടല്ലേ ഏട്ടാ?
അഞ്ച് പാറ്റേൺസ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തും കേട്ടോ. ഇതാണ് ആ സാരി വരുന്നത്.
ഇത് Vishu വിനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻ കൂടിയാട്ടാ.
ഇതാണ് ആ ഓവർ ഓവറോൾ ബോഡി വരുമ്പോൾ ഇതിന്റെ ബ്ലൗസ് പീസാണ് വരുന്നത്. നമുക്ക് ഫോൾഡിങ് ഒക്കെ വേറെ ടൈപ്പാണേ.
ആഹാ,
ഈ ഒരു സ്റ്റൈലിൽ വരും കണ്ടോ ബോഡി. ഒരുപാട് പേർക്ക് സംശയമുള്ളതാണ് ഈ ഈ താഴത്തെ ബോർഡർ എന്താ ഇങ്ങനെ, ഇത് ഇങ്ങനെ തന്നെ വരും. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് ഒരുപാട് പേര് എന്നെ പേഴ്സണലി വിളിച്ചു, പ്രാവശ്യം ഒരു അടി വിട്ടിരിക്കുക വിട്ടിരിക്കണല്ല, എല്ലാ സാരിയുടെയും അടി അങ്ങനെ തന്നെയാണ് വരിക. ഇത് ആ ഒരു ടൈപ്പ് നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ ചെയ്തെടുത്തേക്കുന്ന ഒരു ബുട്ട വർക്ക് വരുന്ന സാരീസാണ് കേട്ടോ.
മെറ്റീരിയലിന്റെ ഒരു ഇത് അങ്ങനെ തന്നെയാണ് അല്ലേ?
അതുണ്ടോ നോക്കിയേ, നല്ല എലഗന്റ് ആണ്.
അതെ അല്ലേ? എല്ലാത്തിലും അങ്ങനെ തന്നെയാട്ടോ.
അതെ. അപ്പോൾ എല്ലാ സാരിക്കും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആ റേഞ്ചിലെ പ്രൈസ് വരുന്നുള്ളൂ. ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും കേട്ടോ.
ആഹാ, മൊത്തം അഞ്ച് ഡിസൈൻസ് അല്ലേ?
അഞ്ച് ഡിസൈൻസ്
എന്താ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഡിസൈൻസ് ആട്ടാ.
എല്ലാം നല്ല അടിപൊളി. ഇത് കഴിഞ്ഞ നമ്മുടെ ആ Vishu വിനും ഓണത്തിന് കണ്ട ബോഡി വരുന്നേ. പെട്ടെന്ന് നോക്കിയോ, ഈ സാധനമൊക്കെ കുറച്ചേ ഉള്ളൂ. ഏഹ് എന്നുവെച്ചാൽ അതൊന്നും യൂണിഫോം നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് കാണിക്കാം അല്ലേ?
ഇനി നമ്മൾ കുറച്ച് വെഡിങ് കളക്ഷൻ കാണിച്ചു കൊടുത്തല്ലേട്ടാ.
ഈ റാക്കങ്ങ് എടുത്താലോ?
അങ്ങനെ തന്നെ എടുത്തോ.
ഏഹ്
ആ, എന്താ എന്റെ ലുക്ക്. ഈ
ഏകദേശം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു കല്യാണം കഴിക്കാൻ പറ്റിയ ഒരു സമയം ഇപ്പം.
അതെ, ഒരുപാട് പേര് നോക്കുന്നത് അങ്ങനെ തന്നെയാ.
ഏഹ് ആറായിരത്തി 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 നാനൂറ് രൂപ. ഈ താഴെ റെഡ് പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചാണ് ആറായിരത്തി നാനൂറ് രൂപയ്ക്ക്. ഏഹ് അയ്യായിരത്തി പതിനഞ്ച് രൂപ, അയ്യായിരത്തി സംതിങ് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനം. അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ആഹാ, ഒരു ബഡ്ജറ്റ് ഫണ്ടിൽ എടുക്കാൻ പറ്റിയ സാരിയാണ്.
നോക്കിയേ, പതിനൊന്നായിരത്തി എണ്ണൂറ്, ഒമ്പതിനായിരം,
സത്യം പറഞ്ഞാൽ നിങ്ങൾ വെഡിങ്ങിന് ഡയറക്റ്റ് ഇങ്ങോട്ട് പോയോ അല്ലേ?
അതെ പതിനൊന്നായിരം,
വിശാലമായ കുറെ കളക്ഷൻസ്. ഇപ്പൊ നമുക്ക് ഏട്ടപ്പ ഒരു കെട്ട് എടുത്തിട്ടുള്ളൂ. ഇതല്ല ഇവിടെ സത്യം പറഞ്ഞ.
പതിനൊന്നായിരം. ഇത് നോക്കിയേ, ഇതെല്ലാം
ആഹാ,
പതിനൊന്നായിരത്തി എണ്ണൂറ്. Mustard with bottle green, red, mustard with red, lavender wine colour, പിന്നെ
ആഹാ, നോക്കിയേ, അഞ്ച് തൊള്ളായിരം കേട്ടോ.
അഞ്ച് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം.
എന്താ എന്റെ ലുക്ക് നോക്കിയേ. ഇതിന്റെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടാ.
അതെ, അതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എടുത്ത Wedding saree തന്നെ എല്ലാം നോക്കുന്നില്ല. പിന്നെ അത് ഈ ഇരിക്കുന്ന എല്ലാം റേറ്റ് കുറഞ്ഞ നമ്മുടെ ലോ റേഞ്ചിൽ വരുന്ന, അതെ അതെ, വെറും രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുകളിലോട്ട് വരുന്ന ഐറ്റംസ് ആയിരിക്കുന്നത്.
നമുക്കൊരു സെക്കൻഡ് saree ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്നല്ലേ?
ആ മുകളിലേക്ക് ഇരിക്കുന്ന ഏറ്റവും റേറ്റ് കുറഞ്ഞുള്ള ഇതൊക്കെ വരുമ്പോൾ ഒരു രണ്ടായിരം ആ ഡിസ്കൗണ്ട് ഒക്കെ വരുമ്പോൾ ആ ഒരു റേഞ്ചിൽ നമുക്ക് സാരീസ് വരുന്നുള്ളൂ.
എന്താ നോക്കിയേ.
ഇപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം പ്യുവർ ആണ്, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് സാരി.
ഇവിടെയാണ് നമ്മുടെ
ഒരു ക്രിസ്ത്യൻ ബ്രൈഡിന് വേണ്ടി ചെയ്തതാണ്. ഇത് പത്തൊമ്പത് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് എം ആർ പി ആണ്. അതിൽ ഡിസ്കൗണ്ട് വരും. ഒരു ലാവൻഡർ നോക്കി, സിൽക്ക് മാർക്കാണ്. എല്ലാം സിൽക്ക് മാർക്ക്. ഈ ഇരിക്കുന്ന എല്ലാം ചിലപ്പോൾ സ്റ്റിക്കർ ചിലപ്പോൾ ഉള്ളിലായിരിക്കാം, അപ്പോൾ ചിന്തിക്കേണ്ട നിങ്ങൾ.
എല്ലാ സിൽക്ക് മാർക്ക്, പക്ഷെ സിൽക്ക് മാർക്ക് ഉള്ള നല്ല അടിപൊളി സാരികളാട്ടത്.
ഈ ഇരിക്കുന്ന എല്ലാം സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് സാരികളാണ്. അടുത്തൊരു ക്രിസ്ത്യൻ ബ്രൈഡിന്, നമ്മുടെ കേരള ബ്രൈഡിനൊക്കെ പറ്റുന്ന ഒരു ടിഷ്യൂ പേസ്റ്റൽ ഷെയ്ഡിൽ അതിൻ്റെ
ഓ, നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിലല്ലേ? ആഹാ, എന്താ അതൊക്കെ അടിപൊളിയല്ലേ?
വേറെ സ്വർണം കൊണ്ടെടുത്ത് ചെയ്ത അടിപൊളി Wedding saree.
ഇതില് നമുക്ക് ഇങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാ ഇത് നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ കാണണല്ലേ?
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
ഓ, രക്ഷയില്ലാത്ത കളറ്
അത് മാത്രമല്ല, ഈ ഒരു ഗ്രീൻ ടച്ച് വരുന്ന ഒരു സാരീസും ഏഹ് അതും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് തന്നെയാണ്. എന്താണോ ട്രെൻഡെങ്കിൽ അതെ,
ഒക്കെ നല്ല അടിപൊളി. പേസ്റ്റ് ഷെയ്ഡിൽ മാത്രം ഇരിക്കണൊക്കെ ഒരുപാട് ചേച്ചി പേസ്റ്റ് ഷെയ്ഡിൽ മാത്രം ചോദിക്കാറുണ്ട്. അവർക്കുള്ള സ്പെഷ്യലുകള്.
ഇത് നോക്കി, ഏഹ്
അമ്പോ, റേറ്റ് ആണല്ലോട്ടാ.
ഇതും അത് തന്നെയാണ്.
ഒക്കെ വെറൈറ്റി തന്നെയാ.
കയ്യിൽ നിന്ന് പോണ
ഇത് നോക്കിയേ, നല്ലൊരു പേസ്റ്റ് ഷെയ്ഡില്
എല്ലാം Wedding സാരീസാണ് കേട്ടോ. ഇപ്പൊ എന്താണോ നമ്മുടെ റേഞ്ച്, ആ റേഞ്ചിലുള്ളത് നമ്മുടെ രാമേന്ദ്രയെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. അത്രയും പീസസ് Wedding sarees തന്നെ. അതിന്റെ മുകളിലിരിക്കുന്ന എല്ലാ യൂണിഫോം സാരീസാണ്.
ടോപ്പിലേക്ക് യൂണിഫോമുകളുണ്ട് കേട്ടാ.
യൂണിഫോം, അതെ.
അത് ഇവിടെ മാത്രമല്ല, കുറച്ച് വെച്ചിട്ടുള്ള ഇവിടെ.
പിന്നെ ജസ്റ്റ് ഒന്ന് രാഷ്ട്രീയം കൂടെ വന്നാൽ നമുക്ക് നമ്മുടെ കുറച്ച് കളക്ഷൻസും കൂടെ കാണിച്ചു തരാം. ജസ്റ്റ് ഇന്നിപ്പോ തിങ്കളാഴ്ച ചെയ്തെന്നുള്ള ഒരു തിരക്ക്.
ഇപ്പൊ വൈകുന്നേരം എടുക്കണം നമ്മളിപ്പോ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഒതുക്കിയിട്ടില്ലേ ടേബിള്.
അടുത്തൊരു Wedding saree സെഗ്മെന്റിൽ വരുന്ന എന്ത് റേറ്റ് ഉണ്ടാവും?
എങ്ങനെ പോലെ ഒരു എട്ടൊമ്പത് ആ റേഞ്ച് ഇല്ല കേട്ടാ.
ആയിരത്തി അറുന്നൂറ് രൂപ.
അയ്യോ, ഇത് നല്ല സൈഡിലോ ലാഭമായാലോ.
ചുമ്മാരി. അതെ,
നല്ല സ്റ്റൈലായിട്ട് ആയിരത്തി അറുന്നൂറ് പറഞ്ഞാൽ അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്.
നോക്കി,
ഓ, ഉഷാറ് സാരി. എന്താ അതിന്റെ കളർ കോമ്പിനേഷൻ?
അറുന്നൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അത്രേ ഉള്ളു.
ഇത് അഞ്ഞൂറ്റി എഴുപത്തഞ്ചുള്ളോ? അമ്പതിൽ കളേഴ്സ് നോക്കിയേ.
ഇത് നമ്മൾ കഴിഞ്ഞ നമ്മൾ നമ്മുടെ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഇട്ടിട്ടില്ല.
ഏഹ്
ചാ, എന്താ നോക്കിയേ സ്റ്റൈല്.
എന്നാ അതിന്റെ കളേഴ്സ് ഉണ്ട്. സോറി, ഞാൻ നമ്മുടെ ചെയ്താന്ന് വിചാരിച്ചിട്ട് കാണിക്കാനത്.
ഇല്ല കേട്ടാ, അതേ നോക്കിയേ, ഗംഭീര കളേഴ്സ്.
അതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. പൊട്ടിച്ചതിപ്പോ അത് മാത്രമേ ഉള്ളൂ.
ഓ, ഇതൊക്കെ വേറെ ലെവല് സാരികളാട്ടോ. നോക്കിയേ,
അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. കഴിഞ്ഞു ഇതിന്റെ സ്റ്റോക്ക് ഒരുപാട് കളർ, ചെറിയ സ്കിൻ കളറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു.
അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ.
പിന്നെ നമ്മുടെ ചുങ്കിടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചാണ് സോഫ്റ്റ് സിൽക്ക് ബ്രൊക്കേഡിൽ, ബ്രൊക്കേഡിലല്ല സോഫ്റ്റ് സിൽക്ക് തന്നെ കോൺട്രാസ്റ്റ് വരുന്ന ടൈപ്പ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന എല്ലാം നമ്മുടെ യൂണിഫോം ആണ് കേട്ടോ.
നമ്മളിപ്പോ ഇന്ന് കാണിച്ചെന്റെ അല്ലേ?
നമ്മളെ മൊഡാളിൽ കാണിച്ചതിന്റെ സ്റ്റോക്കാണ്. ഇത്രയും പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
ആഹാ
നമ്മുടെ ഈ ഒരു സാധനം വന്നിട്ടുണ്ട് ആയിരത്തി ഒരുന്നൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ഒരു വട്ടം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല അയ്യോ, ഇത് അവിടെ ഒരു കസ്റ്റമർ കൊണ്ടുപോയിട്ട് അവരുടെ ഫീഡ്ബാക്ക്, ആ ഒരു കസ്റ്റമറുടെ കെയർ ഓഫിൽ നാൽപ്പത്തി ആറ് സാരികൾ ഞങ്ങൾ കൊണ്ടുപോയി.
മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു അടിപൊളി സാധനം തന്നെ കേട്ടോ അത്. ആഹാ പക്ഷെ കാണാനും നല്ല രസമുണ്ട് കേട്ടോ അത്.
അത്രയും നല്ല റിസൾട്ട് ഉണ്ടാക്കി തന്ന ഒരു സാധനമാണ്. അതെ, അതുപോലെ തന്നെയാണ് രാഷ്ട്രീയ വേറൊരു സാധനം നമ്മുടെ ഈ സാധനം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഓ, ഇതും നമ്മൾ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ, ബ്ലാക്ക് വിത്ത് ഈ ഒരു മെറൂൺ കളർ ഉണ്ടോ? എന്താ ലുക്ക് നോക്കിയേ. അതിന്റെ ആ ബോർഡർ ഡയമണ്ട് ഡിസൈൻ ഒക്കെ ചെയ്തിട്ട് അത് വെറൈറ്റി.
അതെ,
അത്
ഈ ഒരു സ്റ്റൈലിലാണ് വരിക. ഏഹ് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കോട്ടൺ ആണെങ്കിലും നമ്മുടെ സമ്മർ സീസണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കോട്ടൺ സാരികൾ വന്നിട്ടുണ്ട്.
നിങ്ങൾ ചോദിച്ചാ മതി ഏതാന്നുള്ളത്.
അതുപോലെ തന്നെ കോട്ടണിൽ അതെ നാനൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
അയ്യോ നോക്കിയേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി.
ജൂട്ട് കോട്ടണിൽ വരുന്നതാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. അതുപോലെ തന്നെ ഒരുപാട് ചേച്ചി ഒരു കമന്റ് ഞാൻ വായിച്ചു, നിങ്ങൾ ഈ soft silk soft silk soft silk കേട്ട് മടുത്തു എന്നുള്ളത്. നമ്മുടെ അടുത്തുള്ളതേ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ.
അതെ,
പിന്നെ അത് മാത്രമല്ല ഫാൻസി സാരീസ് ഉണ്ട് ഒരുപാട്. എല്ലാ വീഡിയോസിലും ഒരു മൂന്നാല് ഐറ്റം നമ്മൾ ഉൾക്കൊള്ളിക്കാറുണ്ട് അല്ലേ? നമ്മുടെ ജൂട്ടിൽ ജൂട്ടിൽ വരുന്ന കേട്ടോ തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ആ റേഞ്ചിന് ഓഫർ പ്രൈസിനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
എങ്ങനെ വേണം നമ്മൾ ഉൾക്കൊള്ളിക്കാറുണ്ട്.
അതിന്റെ കളർ ചേഞ്ചുകൾ നോക്കി, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആഹാ നല്ല നല്ല കളേഴ്സ് അല്ലേ? ഇതൊക്കെ കളർ ചേഞ്ച് കേട്ടോ. കാരണം ഇത് നമുക്ക് ഒരു വീഡിയോയിൽ എല്ലാതും ഉൾപ്പെടുത്താനും പറ്റാറില്ല.
ഇതെല്ലാം അതിന്റെ എല്ലാം എല്ലാം ഉൾപ്പെടുത്താറില്ല. അതാ ഇത് നോക്കി, ഇതെല്ലാം അതിന്റെ കളേഴ്സാണ് കേട്ടോ.
എത്ര കളേഴ്സ് മൊത്തം?
എത്ര എത്ര കളേഴ്സ് ഞാൻ പറഞ്ഞു? ഇരുപത്തിനാല് കളേഴ്സ് നമുക്ക് ഇല്ലെങ്കിൽ എണ്ണിക്കോ വാ.
ഇരുപത്തിനാല് കളേഴ്സില്. ഇത് എണ്ണി കഴിഞ്ഞില്ല, കാരണം നമുക്ക് അറിയാലോ പ്രകാശം
ഇതെല്ലാം അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ. അത് യൂണിഫോമും അവൈലബിൾ ആണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്റെ നമ്മുടെ ഉണ്ണി ക്യാമറയുടെ പുറകിലുള്ള ഒരു പയ്യൻ പറയാം, ബാക്ക് ബാക്ക് ഈ സാധനമാണ് കാണിക്കാൻ പറയണേ.
അവിടെ കാണിക്കാതല്ലേ.
ഇതെന്താ വെച്ചാ അറിയാലോ, നമ്മുടെ യുണീക്കായിട്ട് നമ്മൾ അങ്ങനെ വീഡിയോയിലൊന്നും അധികം കാണിക്കാറില്ല.
ഓ
വൺ സൈഡ് ബോർഡറും ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് എം ആർ പി, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര മണി വരുന്നത്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ്.
ആഹാ എന്താ ലുക്കല്ലേ കാണാൻ.
കണ്ട, ഇതിനെ വെല്ലാൻ സാരി ഇല്ല എന്ന് ഞാൻ പറയും. ആ റേഞ്ചിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ക്രീം ക്രീം വിത്ത് റെഡ് ആണ് വരുന്നത്.
ജസ്റ്റ് ഞാൻ അടുത്ത് കാണിച്ചു തരാം.
പിന്നെ അത് മാത്രമല്ല രാജ് ഭായി ബാ.
നമ്മളിങ്ങനെ ഓടി നടക്കേണ്ടി വരും.
അതെ, എഴുന്നൂറ്റി എഴുന്നൂറ്റി അറുപത് രൂപയുടെ സോഫ്റ്റ് സിൽക്കിൽ വിത്ത് വിത്ത് ബോർഡർ,
ആഹാ
രണ്ട് സൈഡും പ്യുവർ കാഞ്ചീപുരം, പ്യുവർ അല്ല നമ്മുടെ സെമി കാഞ്ചീപുരം ബോർഡറിൽ വരുന്ന ഒരു അടിപൊളി എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. അതിൻ്റെ കളേഴ്സാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. യൂണിഫോം ആണ്. ഇനി അതിലും നമുക്ക് എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്.
ആഹാ ഇതിനൊക്കെ വർക്ക് നോക്കിയേ, ഗംഭീര വർക്കാണല്ലോ. ഇതിങ്ങനെ കാണിക്കുന്ന അതേപോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം.
അതെ,
ഗംഭീര കളേഴ്സ്.
ബാ അടുത്തത് കാണിച്ചു തരാം.
അടുത്ത അടുത്തത് പോവാം.
ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെന്താ ഉണ്ണി റേറ്റ് വരുന്നത്? തൊള്ളായിരത്തി ഇരുപത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ബോഡി ഫുള്ള് ചെക്ക് സിൽക്കാണ്. നമ്മൾ നേരത്തെ ഇതിന്റെ കോട്ടൺ കാണിച്ചു.
ആഹാ ആ
ഇതായിരുന്നു.
ആ എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ വരുന്നുണ്ട്.
കാണിച്ചതിന്റെ ഇപ്പൊ സിൽക്കില്
അതിന്റെ കളർ ചേഞ്ചുകളാണ്. അതിലുണ്ട് ഒരു ആറ് ഏഴ് കളർ അതിനകത്തുണ്ട്.
ആയിരിക്കും കളർ ചേഞ്ചസ്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇത് നമ്മുടെ അറിയാലോ, വന്നിട്ടുള്ള ചേച്ചിമാർക്കൊക്കെ അറിയാം.
അതെ,
പിന്നെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാമേന്ദ്ര വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ജസ്റ്റ് നിങ്ങളൊരു ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് കമന്റിൽ പറയാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ഒരു ഗിവ് അവേ നിങ്ങൾക്ക് വരുന്നുണ്ട്. Vishu പ്രമാണിച്ച് നമ്മളത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ saree വിശേഷങ്ങൾ. ജസ്റ്റ് നമ്മുടെ കേരള saree കൂടി കുറച്ച് കാണിച്ചു തരാം. ബാ, Vishu ആയിട്ടുള്ള Vishu കണിക്കൊന്ന വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രൊക്കേഡില് ബ്രൊക്കേഡിൽ എംബ്രോയിഡിങ്ങിൽ വന്നേക്കുന്ന ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഇതാ നോക്കി നോക്കിയേ, ബോഡി ഫുള്ള് നമ്മുടെ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുള്ള കൂട്ടുകാർക്ക് വരുന്ന ഒരു saree. പ്രൈസ് പറയുന്നില്ല ഈ ഒരു റേഞ്ചിൽ. അതുപോലെ തന്നെ നമ്മുടെ Vishu സ്പെഷ്യലായിട്ട് പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള കേട്ടോ.
നല്ല നല്ല പ്രിന്റുകൾ അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന നമ്മുടെ ചേച്ചിമാർക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതെല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സും വിത്ത് കുഞ്ചലം. നമുക്ക് അത് സ്പെഷ്യലായിട്ട് Set mund, പൊങ്കാല സെറ്റ് മുണ്ടായിട്ടും കൂട്ടാം. ചെറിയൊരു പണി ഇവിടെ നടക്കുന്നുണ്ട്, അതിന്റെ സൗണ്ടാണ് കേട്ടോ.
അതെ,
ഏഹ് പിന്നെ അത് നോക്കി ടിഷ്യൂല് അതിന്റെ ഒരു സെറ്റ് മുണ്ട്.
Set മുണ്ടുകളുടെ ആറാട്ടാണ്. ഓക്കെ,
ഫുള്ള് ഏത് ടൈപ്പിൽ വേണമെങ്കിലും, യൂണിഫോം ആണെങ്കിൽ യൂണിഫോം, ഏത് ഡയമണ്ട് ഡയമണ്ട്
ഓ ഇത് അടിപൊളിയല്ലേടാ. പോൾക്ക വന്നതിന്റെ പോലെ ഡയമണ്ട് അല്ലേ? ഓ പൊളിച്ചിട്ടാ
നോക്കിയേ,
രക്ഷയില്ല. ആഹാ, വെറൈറ്റിയാണ് കംപ്ലീറ്റ്.
എല്ലാത്തിലും ബ്ലാക്ക് ഒന്നും ഒരു രക്ഷയില്ല.
ഓ ബ്ലാക്ക്
ഏഹ് പൊങ്കാല മറക്കണ്ട. പൊങ്കാലയ്ക്ക് നമ്മുടെ രാമേന്ദ്രയുടെ സെറ്റ് മുണ്ട് എടുത്തിട്ടുള്ള ഫോട്ടോസ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇതൊന്നും മാറ്റുള്ളൂ. പിന്നെ അതിന്റെ തന്നെ സാരീസും കാണിച്ചു തരാം. ഇനി എല്ലാ വീഡിയോയിലും നമ്മുടെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ. അത് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കും. ഒരു ഐറ്റം തന്നെ കാണിക്കണമെന്നില്ല. ജസ്റ്റ് ഓരോ ഡിഫറെന്റ് പ്രിന്റുകൾ, എല്ലാം വിഷുവിന്റെ പ്രിന്റുകളായിരിക്കും.
ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള അടിപൊളി പ്രിന്റുകൾ, അതേപോലെ നല്ല അടിപൊളി കളേഴ്സ്
അതെ, ഇത് നോക്കിയാൽ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ടെമ്പിൾ ബോർഡർ വരും. താഴെ താഴെ ഫുള്ള് ഈ ഒരു ബോർഡർ വരും. ഫ്രണ്ടിൽ നമുക്ക് നല്ലൊരു ഗോൾഡൻ വർക്കും വരുന്നുണ്ട് കേട്ടോ.
ഒക്കെ എനിക്ക് കളർ ചെയ്തിട്ടില്ല കേട്ടോ.
ഇതിന്റെ ഫുള്ള് കളർ ചേഞ്ച്, ഇതെല്ലാം ഇതിന്റെ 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 കളർ ചേഞ്ച് ആണ്.
ഇങ്ങനെ വെച്ചോ, അത് ഇങ്ങനെ കാണിക്കായിരിക്കും ഒന്നും നല്ലത്. ഓക്കെ, ഓ എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ടല്ലോ.
നോക്കി, ഇത് അതുപോലെ തന്നെ നമ്മുടെ എലിഫന്റ് ബോർഡർ. ഇത് ഞാൻ ജസ്റ്റ് നോർച്ച് കാണിച്ചു തരാം. ആ ബോർഡറിലും ബോഡിയിലും ഫുള്ള് നമ്മുടെ എലിഫന്റ് ബോർഡർ വരും. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ.
ആഹാ,
ഇതിലും കളർ ചേഞ്ചുകൾ
അത്യാവശ്യം കുറച്ചധികം സൗണ്ട് ഉണ്ടാവും, കാരണം വെച്ചാൽ കുറച്ച് പണി നടക്കണ്ടാവും.
സൗണ്ട് ഉണ്ട്. പണി നടക്കുന്നുണ്ട്, ചെറിയ കുറച്ച് പണി നടക്കുന്നുണ്ട്. ഇത് ഇത് അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
ചെറുതല്ല, നല്ല വലിയ പണി നടക്കുന്നുണ്ട്.
പിന്നെ എന്റെ ബാക്കിലിരിക്കുന്ന ഇതെല്ലാം വെറൈറ്റി സെറ്റ് മുണ്ടുകളാണ് ഇരിക്കുന്ന എല്ലാം. പിന്നെ അത് കഴിഞ്ഞിട്ട് രാജേഷ് ബാക്കിന്റെ വരാൻ പറ്റില്ല അല്ലെ?
നോക്കിയതേ ഈ ഇരിക്കണ ഇതെന്തായിട്ടാ അത്? മലയാ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളക്ഷൻ അല്ലേ ഇതിങ്ങനെ? എന്താന്നൊക്കെ നല്ല സ്റ്റൈലായിട്ട് കൊണ്ട് അടുക്കി വെച്ചേക്കണേട്ടാ.
അത് ലോഡ് വന്ന് സെറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ സ്ട്രൈപ്സ് സെറ്റ് സാരിയിൽ വരുന്നുണ്ട്.
ആഹാ, വാ നമുക്ക് ഇങ്ങനെ തന്നെ വരാം കേട്ടാ.
ജസ്റ്റ് ഇതിലൊന്ന് വരാം, ഇതിലേക്ക് കയറി ഇതിൽ ഉം
നിങ്ങക്ക് ഈ കളക്ഷൻ കാണാനല്ലോ, നിങ്ങൾക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടാ. ഈ ഒരു ഇത് മാത്രം Set mund സെറ്റ് സാരിക്ക് മാത്രമായിട്ട് വെച്ചേക്കാ.
നമ്മുടെ
ആഹാ, പവർ
ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ആമ്പൽപ്പൂവിന്റെ വർക്ക് വരുന്നുണ്ട്. അതിന്റെ കളർ ചേഞ്ചുകൾ ചേഞ്ചുകളുണ്ട് കേട്ടോ. താഴെ വീണു. പിന്നെ ഇനി കാണിക്കേണ്ടത് ഏതാ കാണിക്കേണ്ടത്? Set mund, ചെറിയ മൈക്രോ ചെക്ക് വരുന്ന ചെറിയൊരു ചെക്ക് മുണ്ട്, പ്യുവർ നമ്മുടെ കസവിൽ വരുന്ന ഇപ്രാവശ്യത്തെ ഒരു കോട്ടൺ ബൈ ടിഷ്യൂ വരുന്ന Set mund കേട്ടോ.
അടിപൊളിയാണ്.
അപ്പൊ ഇതെല്ലാം കൂടി കാണിച്ചിട്ട് വെറുതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല.
അതെ.
ബാ, നമ്മുടെ എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ
ആഹാ, മറ്റേ കൂടെ വെറൈറ്റി.
വലിയ പ്രിന്റ് വരുന്ന നമ്മളത് റീസ്റ്റോക്ക് ആയി വരുന്നേ ഉള്ളൂ. എല്ലാ പ്രിന്റും എത്തിയിട്ടില്ല, അതാണ് അത് കാണിക്കാത്ത. കാണിക്കുന്ന റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
എന്തായാലും വേഗം വേഗം വീഡിയോകൾ ഉണ്ടാവും കേട്ടാ.
ഒന്നാമത് ചേച്ചിമാരൊക്കെ പോയി, ഏഹ് കാണിക്കുന്നൊന്നും വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകുന്നുള്ളൂ. നോക്കിയേ, ഞാൻ റേറ്റ് ഞാൻ പറയുന്നില്ല.
ആഹാ, നോക്കി
ഞാൻ പറയട്ടെ, ഒരു പത്ത് അഞ്ഞൂറ് നാനൂറ് നാനൂറ്റമ്പത് രൂപ ഉള്ളിൽ വരുന്ന ഒരു ലോ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കണിക്കൊന്നാണ്. പിന്നെ വേറെ എവിടെയും പോയിട്ട് വില കൂടുതൽ കൊടുത്ത് കൊടുത്തിട്ട് ഞാൻ ലാസ്റ്റ് പലരും കംപ്ലൈന്റ് പറയുന്നതാണ്, ഞാൻ പറയുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ സിൽവറിൽ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന വേണ്ടവർക്ക് അങ്ങനെ ഇതിൽ തന്നെ സ്ട്രൈപ്സ് വരുന്നുണ്ട്.
റോസ് ഗോൾഡില്
എല്ലാം ഓടിച്ചു പോകുന്ന കേട്ടോ. അതെ, ക്ഷീണിച്ചു. അപ്പൊ നമുക്ക് അടുത്ത ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചേട്ടന്മാർക്കുള്ള കാണിച്ചു.
അങ്ങനെ ചേട്ടന്മാർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ അതല്ലേ Vishu ആയിട്ട്.
അതെ അതെ, ഈ ഇരിക്കുന്ന എല്ലാം നമ്മുടെ ചേട്ടന്മാർക്കുള്ള മുണ്ടുകളാണ് കേട്ടോ. അതിൽ സ്പെഷ്യലായിട്ട് പ്രാവശ്യം ചെയ്തു വന്നിട്ടുള്ള ബഡ് നോക്കി ഒരു ബ്ലാക്കില് കോപ്പറില് ഈ ഒരു സ്റ്റൈലിൽ വരും കേട്ടോ.
ആഹാ,
അപ്പൊ എപ്പോഴും കംപ്ലൈന്റാ ചേട്ടന്മാർക്ക് ഇല്ല എന്നുള്ളത്. ഏഹ് അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ വെറൈറ്റി സാധനങ്ങൾ ഇനി വരുന്നുള്ളൂ.
അതന്നെ. പക്ഷെ പിന്നെ മാത്രല്ല, വിഷുവിന് ഒരു സ്പെഷ്യൽ ഷർട്ട് ഇറക്കിയിട്ടുണ്ട് ചേട്ടന്മാർക്ക്.
അപ്പൊ ഇനി എന്തായാലും കണ്ടിന്യൂസ് ചെയ്ത് പോവാ. അതുപോലെ തന്നെ ഇത് കാണിച്ചാൽ തീരൂല.
ഇത് എങ്ങനെ വേണ്ടി കഴിയില്ല, അത്രയും മാത്രം.
ഇത് ഫുൾ ബോഡി നമുക്ക് എംബ്രോയിഡിങ് ആയിരുന്നു കണിക്കൊന്നയാണ് കേട്ടോ.
ഒമ്പത് ഇതൊക്കെ രക്ഷയില്ലാട്ടത് അടിപൊളിയായിട്ടുണ്ട്.
അതെ
നല്ല വലിയ ഭയങ്കര ഫിനിഷിംഗ് ഉണ്ട് അതിന്. എംബ്രോയിഡറി അല്ല കേട്ടോ ചെയ്യണേ.
അതെ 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 അതെ.
ഓ, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിൽ നമ്മുടെ ചേച്ചിമാരുടെ കയ്യിലേക്ക് എത്തും. Ramachandra handlooms മനസ്സിൽ കയറ്റി വയ്ക്കുക കേട്ടോ. Thank you.